നമസ്കാരം. ഇന്ത്യയിൽ ആദ്യമായി സിം കാർഡ് ഇല്ലാതെ കൃത്രിമ ഉപഗ്രഹം വഴി ഫോണിൽ കോളും എസ് എം എസും സാധ്യമാകുന്ന ഡയറക്ട് ടു ഡിവൈസ് സേവനം പൊതുമേഖലാ ടെലികോം കമ്പനിയായ B S N L ആരംഭിച്ചിരിക്കുകയാണ്. ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. കാലിഫോർണിയ ആസ്ഥാനമായുള്ള സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ കമ്പനിയായ വയാസാറ്റുമായി ചേർന്നാണ് B S N L D to D സേവനം തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഉൾപ്രദേശങ്ങളിൽ പോലും തടസ്സമില്ലാതെ കണക്ടിവിറ്റി സാധ്യമാക്കുന്ന ടെക്നോളജിയാണ് direct to device satellite technology. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിൽ ആദ്യമായി അവതരിപ്പിച്ച ഈ സാങ്കേതിക വിദ്യ പരീക്ഷണം ആരംഭിച്ച ഒരു മാസത്തിനുള്ളിൽ ഔദ്യോഗികമായി അവതരിപ്പിച്ച് B S N L ചരിത്രം എഴുതിയിരിക്കുകയാണ്. N T N connectivity enable ചെയ്തിട്ടുള്ള ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിൽ സാറ്റലൈറ്റ് വഴിയുള്ള two way messaging, S O S messaging ആണ് വയാസാറ്റും ബി എസ് എൻ എല്ലും പരീക്ഷണ ഘട്ടത്തിൽ വിജയിപ്പിച്ചത്. മുപ്പത്തി ആറായിരം കിലോമീറ്റർ അകലെയുള്ള Viasat geo stationary L band satellite വഴിയായിരുന്നു പരീക്ഷണ ഘട്ടത്തിൽ സന്ദേശം അയച്ചത്. മൊബൈൽ ഫോണ്, സ്മാർട്ട് വാച്ചുകൾ, കാറുകൾ, മെഷീനുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രത്യേക സാറ്റലൈറ്റ് ഹാർഡ്വെയറുകളുടെ സഹായമില്ലാതെ തന്നെ കൃത്രിമ ഉപഗ്രഹവുമായി ബന്ധിപ്പിക്കാൻ ഡയറക്ട് ടു ഡിവൈസ് ടെക്നോളജി വഴി സാധിക്കും. മൊബൈൽ നെറ്റ്വർക്ക് എത്തിക്കാൻ കഴിയാത്ത ഇടങ്ങളിൽ ഡയറക്ട് ടു ഡിവൈസ് ടെക്നോളജി വഴി കണക്ടിവിറ്റി എത്തിക്കാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. സാറ്റലൈറ്റ് കണക്ടിവിറ്റി എന്നാൽ ലോകത്തിന് അത്ര പുതുമയുള്ള കാര്യമല്ല. ഐഫോൺ ഫോർട്ടീൻ സീരീസിലൂടെ ആപ്പിൾ മുമ്പ് ഇത് അവതരിപ്പിച്ചിരുന്നു. ഈ രംഗത്ത് ഇപ്പോൾ ഏറ്റവും കരുത്തൻ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ്. എന്നാൽ ഇന്ത്യയിൽ ഇപ്പോഴാണ് സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് ഡയറക്ട് ടു ഡിവൈസ് സേവനം ലഭിക്കുന്നത്. ഇതുവരെ എമർജൻസി മിലിറ്ററി സർവീസുകൾക്ക് മാത്രമായിരുന്നു സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ലഭ്യമായിരുന്നത്. മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ചുകൾ, കാറുകൾ, മെഷീനുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രത്യേക സാറ്റലൈറ്റ് ഹാർഡ്വെയറുകളുടെ സഹായമില്ലാതെ തന്നെ സാറ്റലൈറ്റുമായി ബന്ധിപ്പിക്കാൻ ഡയറക്ട് ടു ഡിവൈസ് ടെക്നോളജി വഴി സാധിക്കും. മൊബൈൽ നെറ്റ്വർക്ക് എത്തിക്കാൻ കഴിയാത്ത ഇടങ്ങളിൽ പോലും direct to device technology connectivity എത്തിക്കാൻ സഹായിക്കുന്നതാണ്. Reliance Jio, Bharti Airtel, Vodafone Idea എന്നീ സ്വകാര്യ ടെലികോം ഭീമന്മാരുമായി വരാനിരിക്കുന്ന സാറ്റലൈറ്റ് കണക്ടിവിറ്റി സേവനങ്ങളിൽ ശക്തമായ മത്സരത്തിന് തങ്ങളും തയ്യാറാണെന്ന സൂചനയാണ് B S N L നൽകുന്നത്. ഈ മൂന്ന് കമ്പനികളും താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനു പിന്നാലെ ബി എസ് എൻ എല്ലിലേക്ക് ഉപഭോക്താക്കൾ ചേക്കേറുകയായിരുന്നു. ഇവരെ പിടിച്ചു നിർത്താൻ ആകർഷകമായ റീചാർജ് പ്ലാനുകളാണ് B S N L അവതരിപ്പിക്കുന്നത്. ഇതിനൊപ്പമാണ് company four G five G വിന്യാസത്തിലും ശ്രദ്ധയൂന്നുന്നത്. രാജ്യവ്യാപകമായി പൊതുമേഖലാ ടെലികോം സേവനദാതാക്കളായ B S N L four G വിന്യാസത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തോടെ B S N L four G പൂർത്തീകരണം ലക്ഷ്യം കൈവരിക്കുമെന്നാണ് കേന്ദ്രം പറയുന്നത്. ഫൈവ് ജി നെറ്റ്വർക്ക് സ്ഥാപിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും B S N L പൂർത്തിയാക്കി എന്നാണ് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണോടെ B S N L five ജിയിലേക്ക് ഗിയർ മാറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്.